السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പഠം 284. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശബ്ദം താഴ്ത്തി അഥവാ സ്വന്തം ശരീരം മാത്രം കേൾക്കുന്ന വിധത്തിൽ അങ്ങനെയാണോ പാരായണം ചെയ്യേണ്ടത്? അതല്ല മറ്റാളുകൾ കേൾക്കുന്ന തരത്തിൽ ശബ്ദം ഉയർത്തിയാണോ പാരായണം ചെയ്യേണ്ടത്? ചില ആളുകൾ ശബ്ദമുയർത്തി ഖുർആൻ ഓതുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വേറെ ചില ആളുകൾ ശബ്ദം താഴ്ത്തി വളരെ രഹസ്യമായി ഖുർആൻ ഓതുന്നതും കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഏതാണ് അഭികാമ്യം? മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിലും അതുപോലെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യായിലുമൊക്കെ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്തത് കാണാൻ സാധിക്കും. ജാഅത്ത് ആസാറുൻ ബിഫളീലത്തി റഫ്ഇ സൗത്തി ബിൽ ഖുർആനി വ ആസാറുൻ ബിഫളീലത്തിൽ ഇസ്റാർ. അങ്ങനെയാണ് കിതാബുൽ അദ്കാറിൽ നവവി ഇമാമിൻ്റെ ഉദ്ധരണി. അതായത് ഖുർആൻ ശബ്ദമുയർത്തി ഓതുന്നതിൻ്റെ ശ്രേഷ്ഠതയും ശബ്ദം താഴ്ത്തി ഓതുന്നതിൻ്റെ ശ്രേഷ്ഠതയുമെല്ലാം വിശദമായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അഥവാ ഖുർആൻ ശബ്ദമുയർത്തി ഓതുന്നതും ശ്രേഷ്ഠകരമാണ്, താഴ്ത്തി ഓതുന്നതും ശ്രേഷ്ഠകരമാണ്. രണ്ടിനെയും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഹദീസുകളും അസറുകളും വന്നിട്ടുണ്ട്. എന്നാൽ ഖാലൽ ഉലമാഉ വൽ ജംഉ ബൈനഹുമാ, ഈ രണ്ട് തരം ഹദീസുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ പറയാം: ഇന്നൽ ഇസ്റാറ അബ്അദു മിനർ റിയാഇ ഫഹുവ അഫ്ളലു ഫീ ഹഖി മൻ യഖാഫു ദാലിക ഫഇൻ ലം യഖഫി റിയാഅ ഫൽ ജഹ്റു അഫ്ളലു. അതായത് മറ്റുള്ളവർ കേൾക്കുമാറ് ഓതുന്ന സമയത്ത് റിയാഇൻ്റെ ചിന്ത, ലോകമാന്യത്തിൻ്റെ ഒരു ചിന്ത വന്നു പോകും എന്ന് തോന്നുന്ന ആളുകൾ അവർ ശബ്ദമുയർത്താതെ ഓതുകയാണ് നല്ലത്. അതാണ് അഫ്ളൽ. അതേസമയം അങ്ങനെ കേൾപ്പിച്ച് ഓതുന്നത് കൊണ്ട് റിയാഇൻ്റെ ചിന്തയൊന്നും വരില്ല, ലോകമാന്യം ഉണ്ടാവുകയില്ല എന്ന് സ്വന്തത്തെക്കുറിച്ച് ധൈര്യമുള്ള ആളുകൾ അവർ ഉച്ചത്തിലാക്കലാണ് അഫ്ളൽ. കാരണം ഖുർആൻ ഉച്ചത്തിലോതുമ്പോൾ ധാരാളം നേട്ടങ്ങളുണ്ട്, ധാരാളം ഗുണങ്ങളുണ്ട്. രഹസ്യമാക്കുന്നതിനേക്കാളേറെ ഗുണങ്ങളും നേട്ടങ്ങളും ഖുർആൻ ഉച്ചത്തിലോതുന്നത് കൊണ്ട് ഉണ്ട്. സ്വന്തത്തിന് തന്നെ ഒരു ഉന്മേഷം കൂടുതൽ ലഭിക്കുന്നു, മനസ്സിനെ നന്നായി സ്വാധീനിക്കുന്നു. മാത്രമല്ല ഉറക്കം പോലെയുള്ള മടി പോലെയുള്ളതിനെ അത് പ്രതിരോധിക്കുന്നു. മറ്റുള്ളവർ കേൾക്കുമ്പോൾ അവർക്കും അതുകൊണ്ട് ഒരു സ്വാധീനമുണ്ടാകുന്നു. ഇങ്ങനെ വിവിധങ്ങളായ ഗുണങ്ങൾ ഉച്ചത്തിലുള്ള പാരായണം കൊണ്ട് ഉള്ളതിനാൽ കേവലം ഒരു പാരായണം എന്നതിലപ്പുറം വേറെയും വേറെയും പുണ്യകർമ്മങ്ങൾ അതിനാലുണ്ടായിത്തീരുന്നു എന്നതുകൊണ്ട് ഈ ലോകമാന്യത്തിൻ്റെ ചിന്ത വരില്ല എന്ന് സ്വന്തത്തെക്കുറിച്ച് വിശ്വാസമുള്ളവർക്ക് ഉച്ചത്തിലോതലാണ് അഫ്ളൽ, അഭികാമ്യം. പക്ഷെ അവിടെ ഉച്ചത്തിലോതുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബിഷർത്തി അല്ലാ യുദിയ ഗൈറഹു മിൻ മുസല്ലിൻ ഔ നായിമിൻ ഔ ഗൈരിഹിമാ. അപ്പുറത്ത് നിസ്കരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഉറങ്ങുന്ന ആൾ അല്ലെങ്കിൽ മറ്റുള്ള ആരായാലും അവർക്ക് തൻ്റെ ഖുർആനോത്തുകൊണ്ട് ഒരു തശ്വീഷ് ഉണ്ടാകാൻ പാടില്ല, ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവാത്ത രീതിയിൽ ശബ്ദം ഉയർത്തൽ അഫ്ളലാണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം മനസ്സിലാക്കുകയും ഖുർആൻ ഉച്ചത്തിലാക്കാൻ പറ്റുന്ന ഇത്തരം സാഹചര്യങ്ങളിൽ ഉച്ചത്തിൽ ആക്കുകയും റിയാഇനെ ഭയപ്പെടുന്ന ആളുകൾ രഹസ്യമായി ഓതുകയും ചെയ്യുക. അതാണ് ഖുർആനോത്തിന്റെ ശരിയായ രീതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു തആല വേണ്ട രൂപത്തിൽ വിഷയങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.